എൽഡിഎഫ് ഭരിക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭയിൽ കഴിഞ്ഞ 6 തവണയും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ച 12-ാം വാർഡ് മനഴി സ്റ്റാൻഡ് പിടിച്ചെടുക്കാൻ കരുത്തനായ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് ഇത്തവണ സിപിഎം രംഗത്തിറക്കിയിരിക്കുന്നത്. എ.വി.എം റഫീഖാണ് വാർഡ് 12-ലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി. വാർഡിൽ അവസാനവട്ട പ്രചാരണത്തിലാണ് എ.വി.എം റഫീഖ്.
പെരിന്തൽമണ്ണ നഗരസഭയായി മാറിയത് മുതൽ 5 തെരഞ്ഞെടുപ്പിലും യുഡിഎഫിനെ മാത്രം തുണച്ച 12-ാം വാർഡായ മനഴി സ്റ്റാൻഡിൽ ഇത്തവണ കടുത്ത മത്സരമാണ് നടക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥി മുൻ കെപിസിസി അംഗം എം.ബി. ഫസൽ മുഹമ്മദിനെ നേരിടുന്നത് നാട്ടിലെ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എ.വി.എം. മുഹമ്മദ് റഫീഖാണ്. വീടുകൾ കയറിയുള്ള അവസാനഘട്ട പ്രചാരണത്തിലാണ് എ.വി.എം. റഫീഖ്. നഗരസഭാ കാര്യാലയവും ജില്ലാ ആശുപത്രിയും ഫയർ സ്റ്റേഷനും കെഎസ്ആർടിസി ഡിപ്പോയും മനഴി ബസ് സ്റ്റാൻഡും കുളിർമലയുമെല്ലാം ഉൾപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർഡിൽ മത്സരിക്കുമ്പോൾ റഫീഖിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്.
വോട്ടർമാർ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം കാണുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ ഈ മുനിസിപ്പൽ പ്രകടന പത്രികയിൽ കൊടുത്ത കാര്യങ്ങൾ ഭൂരിപക്ഷവും എൻ്റെ വാർഡിൽ നടപ്പാക്കുന്ന കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട വാർഡാണ് പെരിന്തൽമണ്ണ നഗരസഭയിലെ 12-ാം ward Manazhi bus stand. KSRTC മുതൽ പൊന്നിയാകുർശ്ശി സെൻറ്റർ വരെയുള്ള ഏരിയയാണ് ഇത് പരന്നു കിടക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ജില്ലാ ആശുപത്രി, ഫയർ സ്റ്റേഷൻ, പ്രധാനപ്പെട്ട രണ്ട് മാളുകൾ, നഗരസഭ ഉൾപ്പെടുന്ന പ്രദേശം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രം എന്നിവ ഉൾപ്പെടുന്നതാണ് നമ്മുടെ കഴിഞ്ഞ 30 വർഷക്കാലം നഗരസഭ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും 10 വർഷമായിട്ട് എൽഡിഎഫ് ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളും തന്നെയാണ് പ്രധാനമായിട്ട് ഊന്നി പറയാനുള്ളത്. അപ്പോൾ ഓരോ വീടുകളിലും നമ്മൾ കയറി ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 211 വീടുകളാണ് എൻ്റെ വാർഡിലുള്ളത്. ആളുകൾ മുഴുവൻ നമ്മളോട് പറയുന്നത് അവരുടെ ഓരോ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് കുറഞ്ഞ വീടുകൾ, കുടിവെള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ടൗണിനകത്ത് സ്ട്രീറ്റ് ലൈറ്റ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഏരിയയിലാണ് ഞാൻ മത്സരിക്കുന്നത്. ടൗണിൻ്റെ പെരിന്തൽമണ്ണ KSRTC മുതൽ പൊന്നിയാകുർശ്ശി സെൻറ്റർ വരെയുള്ള ഭാഗങ്ങളാണ്. പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രി അതിനകത്ത് വരുന്നുണ്ട്. അടുത്ത നമ്മുടെ വിഷൻ എന്ന് പറയുന്നത് ജില്ലാ ആശുപത്രിക്ക് ഒരു സബ്വേ അല്ലെങ്കിൽ ഒരു ഫുട്പാത്ത്, സ്കൈ ടൈപ്പ് ഫുട്പാത്താണ് നമ്മൾ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ ആവശ്യമാണ്. നഗരത്തിൻ്റെ ഹൃദയഭാഗമായതുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട മാളുകൾ വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ കുളിർമലനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്രാവശ്യത്തെ എൽഡിഎഫിൻ്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ. അതിൽ പ്രധാനപ്പെട്ടത് ഒരു റിംഗ് റോഡാണ്. ഏകദേശം 13 റോഡുകൾ അപ്രോച്ച് റോഡായിട്ട് റിംഗ് റോഡാണ് നമ്മളെ ഒരു പ്രതീക്ഷ.
CBSE school management association സംസ്ഥാന കമ്മിറ്റി അംഗമായും താലൂക്ക് ബസ് ഉടമസ്ഥ സംഘം ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ISS educational ഗ്രൂപ്പിന്റെ general secretary, Hyderali Shihab Thangal memorial civil service academy executive അംഗം, കർണാടകയിലെ അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റ് മാർക്കറ്റ് കമ്മിറ്റി അംഗം, ദർശന ടിവിയുടെ പ്രൊമോഷൻ മാനേജർ, പെരിന്തൽമണ്ണ ബൈപ്പാസ് സംരക്ഷണ സമിതി ചെയർമാൻ എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചു വരുന്നു. വിവിധ മേഖലകളിൽ തിളങ്ങിയ എ.വി.എം. റഫീഖ് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തന്റെ കഴിവുകൾ പാർലമെന്ററി രംഗത്തും തെളിയിക്കാമെന്നാണ് എൽഡിഎഫും സ്ഥാനാർത്ഥി റഫീഖും പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഈ വീടുകളൊക്കെ കയറി ഇറങ്ങിയപ്പം ജനങ്ങളുടെ സ്വപ്നത്തിനനുസരിച്ചിട്ട് തന്നെയാണ് എൻ്റെ പ്രവർത്തനം, എൻ്റെ വിഷനും. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് രാഷ്ട്രീയം ഒന്നും നോക്കാതെ തന്നെ വോട്ട് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.